ஹாய் ஹோல் அலாமலைக்கு வெல்கம் பேக் അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് പൊറോട്ട കഴിക്കണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ വല്ലാത്തൊരു മഴയാണ് അതൊക്കെ ഒന്ന് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇനി അതിൻ്റെ ഒന്നും ആവശ്യമില്ല വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് ഞങ്ങൾക്ക് തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റിയ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു പൊറോട്ടയുടെ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അപ്പോൾ ഈ ഒരു റെസിപ്പി എങ്ങനെ തയ്യാറാക്കിയിട്ട് എടുക്കുന്നത് നോക്കാം അപ്പോൾ ഈ ഒരു പൊറോട്ട അതായത് നൂൽ പൊറോട്ട പോലെ ഉണ്ടാകും അപ്പോൾ ആ ഒരു പൊറോട്ട തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു ബൗൾ എടുത്തിട്ടുണ്ട് അതിലേക്ക് ഇരുന്നൂറ്റി അമ്പത് എം എൽ ഇൻ്റെ മെഷർമെൻറ്റ് കപ്പിൽ രണ്ട് കപ്പ് മാവാണ് ഇപ്പോൾ ഞാൻ ഈ ഒരു ഒന്ന് ഇട്ട് കൊടുക്കുന്നത് നിങ്ങൾക്ക് ഇതിലേക്ക് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം അതായത് ഒരു കപ്പ് ഗോതമ്പ് പൊടിയും ഒരു കപ്പ് മൈദ മാവ് എടുത്താലും മതി ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിലാണ് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് ഇനിതാ ഇതിലേക്കൊരു മുക്കാൽ ടീസ്പൂൺ അളവിൽ പഞ്ചസാര കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നിതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കാം സാധാരണ ഞങ്ങൾ പൊറോട്ടക്കൊക്കെ മാവ് തയ്യാറാക്കിയിട്ട് എടുക്കുന്നില്ലേ അതേ രീതിയിൽ തന്നെയാണ് ഈ ഒരു മാവും തയ്യാറാക്കിയിട്ട് എടുക്കേണ്ടത് ഇനിതാ ഇതിലേക്കൊരു കോഴിമുട്ട പൊട്ടിച്ചിട്ട് ചേർത്ത് കൊടുക്കാം പിന്നെ വേണ്ടുന്നത് ഞാനിപ്പോൾ ഒരു കപ്പ് അളവിൽ അതായത് ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ മെഷർമെൻറ്റ് കപ്പിൽ ഒരു കപ്പ് അളവിൽ പാൽ എടുത്തിട്ടുണ്ട് അതായത് റൂം ടെമ്പറേച്ചറിലുള്ള പാലാണ് ഞാനിപ്പോൾ ഇതിലേക്കൊന്ന് വെച്ച് കൊടുക്കുന്നത് പിന്നെ ഇത് ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ നല്ല നെയ്യ് കൂടി ചേർത്ത് കൊടുക്കുക നിങ്ങളടുത്ത് നല്ല നെയ്യ് അല്ലെങ്കിൽ വെളിച്ചെണ്ണ സൺഫ്ലവർ ഓല അഥവാ ബട്ടർ എന്തായാലും കുഴപ്പമില്ല അത് ഇത് മൂന്നിൽ ഏതെങ്കിലും ഒന്ന് ചേർത്ത് കൊടുക്കാം എന്നിട്ട് ഇതിനെ നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കാം ഈ ഒരു കൂട്ട് നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കണം ഒരല്പം പോലും കട്ടയില്ലാതെ തന്നെയാണ് ചെയ്തെടുക്കേണ്ടത് ഇപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇരുന്നൂറ്റമ്പത് എം എൽ ഇൻ്റെ മെഷർമെൻറ്റ് കപ്പിൽ ഒരു കപ്പ് അളവിലാണ് വെള്ളം എടുത്തിട്ടുള്ളത് അപ്പോൾ ആ വെള്ളം ഒരുമിച്ചതന്നെ ഞാനിപ്പോൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നില്ല കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഒഴിച്ചിട്ടാണ് ഞാനിപ്പോൾ ഇതിനെ ഒന്ന് കലക്കിയെടുക്കുന്നത് നന്നായിട്ടെന്നെ ഇതിനെ ഒന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കരുത് അപ്പോൾ ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ പ്രത്യേകം എന്ന് വെച്ചാൽ ഒരുമിച്ചൻ ഒഴിച്ചു കൊടുത്താൽ പെട്ടെന്ന് തന്നെ ഈ ഒരു മാവ് ലൂസായിപ്പം നിങ്ങൾ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റേതായ ഒരു രീതിയിൽ തന്നെ ഞങ്ങൾക്ക് ഇതിനെ ഒന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കാൻ പറ്റും ഞാനിപ്പോൾ ഇതാ ഈ ഒരു എന്താ പറയുക ഡിസ് ബിസ്ക് കൊണ്ടാണ് ഇതിനെ ഒന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കുന്നത് നിങ്ങളടുത്ത് സ്പൂണോ എന്തായാലും കുഴപ്പമില്ല ഇതിനൊന്ന് നല്ല രീതിയിൽ തന്നെ ഒന്ന് ഒരല്പം പോലും കട്ടയില്ലാതെ തന്നെ മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കണം എന്നല്ല എത്രത്തോളം വെള്ളം ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ടത് ഞാനിത് മിക്സൊക്കെ ചെയ്ത് നല്ല രീതിയിൽ തന്നെ കലക്കിയെടുത്തതിനു ശേഷം ഞാൻ പറഞ്ഞുതരാം അപ്പോൾ ഇത് ഈ ഒരു മൈദമാവ് ഞാൻ നല്ല രീതിയിൽ തന്നെ കൊഴിച്ചെടുത്തിട്ടുണ്ട് ഒരല്പം പോലും കട്ടയില്ലാതെ തന്നെയാണ് ഇതിനൊന്ന് കലക്കി എടുത്തിട്ടുള്ളത് കാരണം ഞാനിപ്പോൾ ഇതിലേക്ക് ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ മെഷർമെൻറ്റ് കപ്പിൽ ഒരു കപ്പ് അളവിലാണ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് വെള്ളത്തിൻ്റെ അളവ് ഓരോരോ മാവിൻ്റെ ക്വാളിറ്റി പോലെയായിരിക്കും അപ്പോൾ ഇത് ഈ ഒരു പരുവത്തിലായിരിക്കുന്നത് ഞങ്ങൾ മാവിപ്പം തയ്യാറാക്കിയിട്ട് എടുക്കേണ്ടത് ഒരുപാട് ഒരുപാടങ്ങ് ഒരുപാട് ഒരുപാടങ്ങ് കട്ടിക്കുമ്പോൾ ഈ ഒരു പരുവത്തിലാണ് ഞങ്ങളുടെ ഈ ഒരു മാവ് തയ്യാറാക്കിയിട്ട് എടുക്കുന്നത് ഇപ്പോൾ കാണുമ്പോൾ തന്നെ മനസ്സിലാക്കി എടുക്കാൻ പറ്റുന്നില്ല ഈ ഒരു കട്ടിക്ക് മാത്രമാണ് ചെയ്തെടുക്കാം വെള്ളം ഒഴിച്ചു കൊടുക്കും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ കുറേശ്ശെ കുറേശ്ശേ ആയിട്ട് വെള്ളം വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ടേ ഇനി ഇതിനൊന്ന് മാറ്റി വെക്കാം ഇത് ഞാനിപ്പോൾ അടുപ്പിലൊരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട് ഇതാ ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് പിന്നെ ഇത് ഇതിലേക്ക് രണ്ട് ഏലക്കായി രണ്ട് പട്ട രണ്ടം ഗ്രാമ് ഒരു ബേ ലീഫ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് അതിനുശേഷം ഇതാ ഇതിലേക്ക് ഞാൻ അര ടീസ്പൂൺ അളവിൽ ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട് അപ്പോൾ ഒലുവയ്ക്ക് ഒന്ന് നന്നായിട്ട് മൂത്ത് വന്നതിന് ശേഷം ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ വലിയ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട് അതായത് പെരിഞ്ചീരകയല്ല അതുകൂടി ചേർത്ത് അതൊക്കെ ഒന്ന് നല്ല രീതിയിൽ തന്നെ മൂത്ത് കിട്ടിയിട്ടുണ്ട് അതിന് ശേഷം ഇതിലേക്ക് ഒരു മൂന്ന് സവാള മീഡിയം സൈസ് സവാളയാണ് ഞാൻ എടുത്തിട്ടുള്ളത് അത് നല്ല രീതിയിൽ തന്നെ കൊത്തി അരിഞ്ഞിട്ടുണ്ടായിരുന്നു അതുകൂടി ഇതിലേക്ക് ഇട്ടതിന് ശേഷം ഒന്ന് നന്നായിട്ട് ഇതിനൊന്ന് വാറ്റിയെടുക്കാം ഈ ഒരു പലഹാരത്തിന് വേണ്ടിയിട്ടുള്ള നല്ല സ്പൈസി ആയിട്ടുള്ള ഒരു ചിക്കൻ കറിയാണ് ഞാനിപ്പോൾ തയ്യാറാക്കിയിട്ട് എടുക്കുന്നത് പിന്നെ ഇത് ഇതിലേക്കൊരു മൂന്ന് പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് പച്ചമുളക് അളവ് കൂട്ടയും കുറുക്കുകയും ഒക്കെ ചെയ്യാം അപ്പോൾ ഇത് നല്ലൊരു എരിവുള്ള പച്ചമുളക് ആയതുകൊണ്ട് തന്നെയാണ് ഞാൻ മൂന്ന് പച്ചമുളക് ചേർത്തെത്തിള്ളത് പിന്നെ ഞാൻ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് പേസ്റ്റ് നിങ്ങളെടുത്തില്ലെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് ചേർത്ത് കൊടുത്താലും മതി അങ്ങനെ തന്നെ ഇത് നന്നായിട്ടൊന്ന് വാറ്റിയെടുക്കാം ഈ സമയത്ത് ഞാനിത് ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് അപ്പോൾ ഇത് ഇത് നന്നായിട്ട് തന്നെ ഈ ഒരു മസാലകളൊക്കെ ഒന്ന് ഇനി ഇനിതാ ഇതിലേക്ക് ഞാനൊരു മുക്കാൽ ടീസ്പൂൺ അളവലി കല്ലുപ്പാണ് ചേർത്ത് കൊടുക്കുന്നത് ഇത് പിന്നെ ഇത് ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണിൻ്റെ പകുതിയിലാണ് ഞാനിപ്പോൾ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുള്ളത് മഞ്ഞൾപ്പൊടി ഒരുപാട് ചേർത്ത് കൊടുക്കണം മഞ്ഞൾപ്പൊടി ഒരുപാട് ചേർത്ത് കൊടുത്താൽ ഞങ്ങൾ കറിക്ക് രുചിയൊക്കെ പോയി പോയിപ്പോവും ഞാനിത് ഇതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ അളവലി കാശ്മീരി മുളക് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഒരു ടേബിൾ സ്പൂണും അല്ലിപ്പൊടിയും ഒരു ടീസ്പൂൺ അളവിൽ ചിക്കൻ മസാലപ്പൊടിയും ഒരു അര ടീസ്പൂൺ അളവിൽ ഗരം മസാലപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് ചിക്കൻ മസാലപ്പൊടി ഉള്ളത് നിങ്ങളടുത്ത് ഏത് മീറ്റ് മസാലയാണുള്ളത് അതായത് മട്ടൺ മസാലപ്പൊടിയും അല്ലെങ്കിൽ ബീഫ് മസാലപ്പൊടിയും അല്ലെങ്കിൽ മീറ്റ് മസാലപ്പൊടിയൊക്കെ ഉണ്ടാവില്ല അപ്പോൾ അതിൽ ഏതെങ്കിലും ഒന്ന് ചേർത്ത് കൊടുത്താലും മതി പിന്നെ ഇത് ഞാൻ നന്നായിട്ട് കഴുകിയെടുത്ത് ചിക്കൻ ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് അതിനുശേഷം ആ ഒരു മസാലയുടെ ഒക്കെ പച്ചമണൊക്കെ ഒന്ന് മാറിയതിനു ശേഷമാണ് ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് പിന്നെ ഇതാ ഇതിലേക്കൊരു മൂന്ന് മീഡിയം സൈസ് തക്കാളി ഒരു വലിയ വിസായിട്ട് തന്നെയാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത് അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം തക്കാളി ഒരുപാട് അങ്ങ് ഉടഞ്ഞു പോകണ്ട അതുകൊണ്ടാണ് ഈ ഒരു സമയത്ത് ഞാൻ തക്കാളി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് എന്നിട്ട് എന്നിട്ടിത് ഇതൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കാം അപ്പോൾ ഇങ്ങനെയൊന്ന് യോജിപ്പിച്ച് എടുത്തു കഴിഞ്ഞാൽ ചിക്കൻ ഒരു നല്ലൊരു വൈറ്റ് കളറ് കിട്ടും ആ ഒരു സമയത്ത് മാത്രമാണ് ഇതിലേക്ക് വെള്ളമൊക്കെ കൊടുക്കാൻ പാടുള്ളൂ അങ്ങനെ ഇതൊക്കെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട് ഈ ഒരു സമയത്ത് ഞാൻ ഇതിലേക്ക് ഒരു കപ്പ് അളവിലാണ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് നല്ല തണുത്ത വെള്ളമാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് അങ്ങനത്തെ വീണ്ടും ഞാൻ ഇതിനൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കുന്നുണ്ട് അപ്പം ഞാനൊരു കാര്യം പറയട്ടെ നിങ്ങളുടെയൊക്കെ എൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ ഇതിലേക്ക് കുറേ വെറൈറ്റി ആയിട്ടുള്ള നല്ല നല്ല റെസിപ്പികളൊക്കെ ഉണ്ട് അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കൂടെ തന്നെ ആ ഒരു ബെല്ലൈക്കനു കൂട്ടി ഒന്ന് പ്രസ് ചെയ്താൽ ഓളൊന്ന് ഓപ്ഷൻ വരും അപ്പം ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പം തന്നെ കിട്ടും അങ്ങനെ ഇത് ഞാനതൊന്ന് അടച്ച് വെച്ചു കൊടുത്തിട്ടുണ്ട് അതിന് ശേഷം അരപ്പ് തയ്യാറാക്കിയിട്ട് എടുക്കാനുണ്ട് അതിന് വേണ്ടിതാ ഞാൻ ഒരു മുറി തേങ്ങ ഇതൊക്കെ കൊത്തിയരിഞ്ഞിട്ടാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കാതെ അത് ചിരവി എടുക്കാൻ ഒരു ചെറിയൊരു മടിയാലനാണ് അങ്ങനെ ചെയ്തെടുത്തിട്ടുള്ളത് പിന്നെ ഇത് ഇതിലേക്ക് ഞാനൊരു എട്ട് അണ്ടിപ്പരിപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് എന്നിട്ട് ഇതിനൊന്ന് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുത്തിട്ട് വരാം അങ്ങനെ ഇത് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട് അതിനുശേഷം ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള അതായത് ഈ ഒരു അരപ്പിനാവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് ഇനിതാ ഇതിലേക്ക് ഞാനൊരു അര ടീസ്പൂൺ അളവിലും വലിയ ജീരകയല്ല അതായത് പെരുഞ്ചീരക അതുകൂടി ചേർത്ത് കൊടുത്തിട്ടാണ് അരച്ചെടുക്കുന്നത് നേരത്തെ തന്നെ ചിക്കൻ കറി വെക്കുമ്പോൾ എന്തെങ്കിലും ഞങ്ങൾ പെരുംജീരക്ക ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു അല്ലേ അങ്ങനെ ഇത് ഈ ഒരു ചിക്കൻ്റെ ആ ചാറൊക്കെ നന്നായിട്ടൊന്ന് കുറുകി കിട്ടിയിട്ടുണ്ട് നല്ല രീതിയിൽ തന്നെ കുറുകി കിട്ടിയിട്ടുണ്ട് ഇതാ ചിക്കനൊക്കെ നല്ല രീതിയിൽ തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട് ഇനി ഇതിലേക്ക് നേരത്തെ തന്നെ അരച്ച് വറ്റ തേങ്ങയുടെ അരപ്പില്ലേ അത് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം എന്നിട്ട് ഇതാ മിക്സിയുടെ ചാറിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു അതുകൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് അതിനുശേഷം ഇതിനൊന്ന് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കാം ഈ ഒരു സമയത്തിൻ്റെ ഇതിന് നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട് ഇത് ഇതിലേക്ക് ഞാനിത് മുക്കാൽ ടീസ്പൂൺ അളവിൽ നല്ല നെയ്യ് കൂടി ചേർത്ത് കൊടുക്കണം ഇത് മസ്റ്റായിട്ടും ചേർത്ത് കൊടുക്കണം ഈ ഒരു നല്ല നെയ്യ് എന്നാൽ മാത്രമേ ഈ ഒരു സ്പൈസി ആയിട്ടുള്ള ചിക്കൻ കറിക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടുകയുള്ളു ഇനി ഇത് ഇതിലേക്ക് ഞാൻ കുറച്ചധികം മല്ലിയില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് അപ്പോൾ ഇത് ഒരു ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് മഷാല അപ്പോൾ ഈ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഈ ഒരു ചിക്കൻ കറി നിങ്ങളും തയ്യാറാക്കിയിട്ട് എടുക്കുക എന്നിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ എന്നെ അറിയിക്കുക അതുപോലെ നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക ഇനി പലഹാരം എടുക്കാൻ വേണ്ടി ദീ ഒരു ബോട്ടിലാണ് എടുത്തിട്ട് അത് നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം തയ്യാറാക്കി വെച്ചിട്ടുള്ള മൈദമാവില്ല അത് ഈയൊരു ബോട്ടിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണേ ചെയ്യേണ്ടത് അപ്പം ഇത് ഈയൊരു മാവ് മുഴുവനായിട്ട് ഞാൻ ഈയൊരു ബോട്ടിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് അപ്പോൾ ഈ ഒരു പുതിയതരം പലഹാരം ഇതേ രീതിയിൽ നിങ്ങളും തയ്യാറാക്കിയിട്ടെടുക്കാം അപ്പം ഇത് മാവ് മുഴുവനായിട്ടും ഈ ഒരു ബോട്ടിലേക്ക് ഞാനൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് അതിനുശേഷം ഇത് ഈയൊരു അടുപ്പില്ലേ അടുപ്പിനൊരു ചെറിയൊരു ആക്കി കൊടുക്കണം അതിനുവേണ്ടിയിട്ട് ഇത് കത്തി ഒന്ന് എടുത്തിട്ടുണ്ട് ചൂടാക്കിയിട്ടെടുത്തിട്ടുണ്ട് എന്നിട്ടിതാ ഈയൊരു അടുപ്പിന് ഇതേ രീതിയിലൊന്ന് ഓൾസാക്കിയിട്ടെടുക്കാം ഒരുപാട് വലിപ്പത്തിലൊന്നു ചെയ്തെടുക്കേണ്ട ചെറിയൊരു രീതിയിൽ തന്നെയാണ് ചെയ്തെടുക്കേണ്ടത് എന്നിട്ട് ഈയൊരു വലിപ്പത്തിലാണ് ഞാനിത് ഈയൊരു അടുപ്പിനെ ഓൾസാക്കിയിട്ട് എടുത്തിട്ടുള്ളത് എന്നിട്ട് നന്നായിട്ട് കഴുകി തുടച്ചതിന് ശേഷം ഈ അടുപ്പൊന്ന് ഇട്ട് കൊടുക്കാം അപ്പോഴേക്കും ഇതടുപ്പിലൊരു തവ വെച്ച് കൊടുത്തിട്ടുണ്ട് തവ നന്നായി ചൂടായതിന് ശേഷം ഞങ്ങൾ തയ്യാറാക്കി വെച്ച് മാവ് ഇതുപോലെ ഒന്ന് ചുറ്റിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത് ഈ ഒരു സമയത്ത് ഞാൻ ഞാനിതിൻ്റെ ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കാരണം പെട്ടെന്ന് തീ ഒരുപാട് അങ്ങ് ആയിക്കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങനെ കരിഞ്ഞു പോകില്ല അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുത്തിട്ടുള്ളത് അപ്പോൾ ഇത് നല്ല വെറൈറ്റി ആയിട്ടുള്ള ഈ ഒരു പലഹാരം നല്ല രീതിയിൽ തന്നെ ഞാനിത് ചുറ്റിച്ചെടുത്തിട്ടുണ്ട് അപ്പോൾ ഇനി പൊറോട്ട തയ്യാറാക്കിയിട്ട് എടുക്കുമ്പോൾ കുഴച്ചെടുക്കേണ്ട ഒന്നും ആവശ്യമില്ല വളരെ പെട്ടെന്ന് ഈസി ആയിട്ട് ഞങ്ങൾക്ക് പൊറോട്ട തയ്യാറാക്കിയിട്ട് എടുക്കാം അപ്പോൾ ഞങ്ങൾക്ക് ചിലപ്പോൾ മടുപ്പ് തോന്നും അല്ലേ പൊറോട്ടയൊക്കെ തയ്യാറാക്കിയിട്ട് എടുക്കുമ്പോൾ അപ്പം ഇതേ രീതിയിൽ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഒരു വിഷമം ഞങ്ങൾക്കില്ല അങ്ങനെ ഇത് ഒരു ഭാഗം നല്ല രീതിയിൽ തന്നെ ആറിക്കിട്ടിയിട്ടുണ്ട് അപ്പോൾ അതിന് മുകളിലായിട്ട് കുറച്ച് നല്ല നെയ്യ് നന്നായിട്ട് തടവിക്കോറതിന് ശേഷം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം വീണ്ടും ഈ ഒരു ഭാഗം കൂടി നല്ല നെയ്യ് ഒന്ന് തടവി തടവിക്കൊടുക്കാം അങ്ങനെ രണ്ട് മൂന്ന് തവണയായിട്ട് തന്നെ ഇത് തിരിച്ചും മറിച്ചൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഇതിൽ അടുപ്പിൽ നിന്ന് എടുത്ത് മാറ്റി വെച്ചു കൊടുക്കണം ചെപ്പം തയ്യാറാക്കിയിട്ട് വെച്ച മാവ് കൊണ്ട് മുഴുവനായിട്ടും ഇതുപോലെ തന്നെ ഒന്ന് ചെയ്തെടുക്കാം വളരെ ഈസി ആയിട്ട് തന്നെ ഞങ്ങൾക്ക് ഈ ഒരു പൊറോട്ട തയ്യാറാക്കിയിട്ട് എടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട് അങ്ങനെ ഇത് തയ്യാറാക്കി വെച്ച മാവ് കൊണ്ട് മുഴുവനായിട്ട് ഞാനിപ്പം ചെയ്തെടുത്തിട്ടുണ്ട് അപ്പോൾ ഒരു വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായില്ല അപ്പോൾ ഇതേ രീതിയിൽ നിങ്ങളും ചെയ്തെടുത്തിട്ട് ഇതിൻ്റെ ഒക്കെ എന്നെ നിറയ്ക്കുക അതുപോലെ തന്നെ ഈ ഒരു വീഡിയോയ്ക്ക് നിങ്ങളൊക്കെ ഒരു ലൈക്കും കൂടി വേണം അപ്പോൾ ഇൻഷാല് ഇനി പുതിയ പുതിയ റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും അസലമലൈക്കും വരഹമുല്ലാ താല വാത്തു